ഗൾഫ് രാജ്യങ്ങളെ ബന്ധിപ്പിച്ച് പുതിയ കപ്പൽ സർവീസ്. dammam തുറമുഖത്തെയും ഗൾഫ് തുറമുഖങ്ങളെയും ബന്ധിപ്പിച്ച് upper gulf express എന്ന പേരിലാണ് മിലാഹ പുതിയ ഷിപ്പിംഗ് സേവനം ആരംഭിച്ചിരിക്കുന്നത്. ഖത്തർ നാവിഗേഷൻ കമ്പനി പുതിയ ഷിപ്പിംഗ് സേവനം ആരംഭിച്ചതായി saudi ports authority അറിയിച്ചു. മേഖല, രാജ്യാന്തര തുറമുഖങ്ങളുമായുള്ള സൗദി തുറമുഖങ്ങളുടെ ബന്ധം ശക്തമാക്കാൻ പുതിയ ഷിപ്പിംഗ് സേവനം സഹായിക്കും. ഇത് സൗദിയിൽ മറൈൻ മേഖലയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും പിന്തുണ നൽകും. ഒമാനിലെ സഹാർ, യു എ ഇയിലെ ജബറലി, ഖത്തറിലെ ഹമദ്, കുവൈത്തിലെ അൽ ഷുയൂഖ്, ഇറാഖിലെ ഉമ്രുഖസ്ർ എന്നീ അഞ്ച് തുറമുഖങ്ങളെയും dammam തുറമുഖത്തെയും ബന്ധിപ്പിച്ചാണ് ഖത്തർ ഷിപ്പിംഗ് കമ്പനി പുതിയ ഷിപ്പിംഗ് സേവനം ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി പതിനഞ്ച് കണ്ടെയ്നർ ശേഷിയുള്ള രണ്ട് ചരക്ക് കപ്പലുകൾ ഉപയോഗിച്ച് ഈ തുറമുഖങ്ങൾക്കിടയിൽ ഖത്തർ കമ്പനി പ്രതിവാരം റെഗുലർ സർവീസുകൾ നടത്തും. മിലാഹ കമ്പനിയുടെ പുതിയ ഷിപ്പിംഗ് സേവനം ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചു. ഖത്തർ നാവിഗേഷൻ കമ്പനി പുതിയ ഷിപ്പിംഗ് സേവനം ആരംഭിച്ചതായി സൗദി പോർട്സ് അതോറിറ്റിയാണ് അറിയിച്ചത്. ആയിരത്തി പതിനഞ്ച് കണ്ടെയ്നർ ശേഷിയുള്ള രണ്ട് ചരക്ക് കപ്പലുകൾ ഉപയോഗിച്ച് ഈ തുറമുഖങ്ങൾക്കിടയിൽ ഖത്തർ കമ്പനി പ്രതിവാരം റെഗുലർ സർവീസുകളാണ് നടത്താൻ പോകുന്നത്. മേഖലാ, രാജ്യാന്തര തുറമുഖങ്ങളുമായുള്ള സൗദി തുറമുഖങ്ങളുടെ ബന്ധം ശക്തമാക്കാൻ പുതിയ ഷിപ്പിംഗ് സേവനം സഹായിക്കും. ഇത് സൗദിയിൽ മറൈൻ മേഖലയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും പിന്തുണ നൽകും. പുതിയ സേവനം dammam തുറമുഖത്തിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും ഷിപ്പിംഗ് ഏജൻസികൾക്കും മുന്നിൽ dammam തുറമുഖത്തിന്റെ മത്സരക്ഷമത ഉയർത്തുകയും ചെയ്യും. കൂറ്റൻ കപ്പലുകൾ സ്വീകരിക്കാൻ സാധിക്കുന്ന നിലയ്ക്ക് ഈ സേവനങ്ങളും സജ്ജീകരണങ്ങളും പൂർണ്ണമായ നാൽപ്പത്തിമൂന്ന് ബർത്തുകൾ dammam തുറമുഖത്തുണ്ട്. പ്രതിവർഷം പത്ത് ദശാംശം അഞ്ച് കോടി ടൺ ചരക്ക് കൈകാര്യം ചെയ്യാൻ dammam തുറമുഖത്തിന് ശേഷിയുണ്ട്. ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനികളുമായുള്ള പങ്കാളിത്തത്തിലൂടെ സൗദി തുറമുഖങ്ങളെ കിഴക്കിലും പടിഞ്ഞാറിലുമുള്ള തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ച് മുപ്പത്തിയൊന്ന് പുതിയ ഷിപ്പിംഗ് സേവനങ്ങൾ കൂട്ടിച്ചേർക്കുന്നതിൽ കഴിഞ്ഞ വർഷം saudi ports authority വിജയിച്ചിരുന്നു. സൗദി അറേബ്യയെ ഇന്ത്യൻ ഉപഭൂഖണ്ഡവുമായി ബന്ധിപ്പിക്കാനും ഇറക്കുമതിക്കാർക്കും കയറ്റുമതിക്കാർക്കും മുന്നിൽ പുതിയ സേവനം ലഭ്യമാക്കാനും വ്യാപാരം ശക്തമാക്കാനും ലക്ഷ്യമിട്ടാണ് എക്സ്പ്രസ് ഫീഡേഴ്സ്, യൂണിഫീഡർ ടു, മിലാഹ എന്നീ ഷിപ്പിംഗ് കമ്പനികളടങ്ങിയ കൺസോർഷ്യം പുതിയ ഷിപ്പിംഗ് ലൈൻ ആരംഭിച്ചത്. യു എ ഇയിലെ ജബറലി, khalifa, ഖത്തറിലെ ഹമദ്, ഇന്ത്യയിലെ മുംബൈ ജവഹർലാൽ നെഹ്റു, സൂറത്തിലെ ഹാസിറ, ഗുജറാത്തിലെ മുദ്ര എന്നീ തുറമുഖങ്ങളെയും dammam തുറമുഖത്തെയും ബന്ധിപ്പിച്ച് മൂവായിരത്തി അഞ്ഞൂറ് കണ്ടെയ്നർ വീതം ശേഷിയുള്ള മൂന്ന് കപ്പലുകൾ ഉപയോഗിച്ചാണ് സർവീസുകൾ നടത്തുക. ജിദ്ദ, dammam, ജുബൈൽ തുറമുഖങ്ങളെ ലോകത്തെ നാൽപ്പത്തിമൂന്ന് തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ച് അഞ്ച് വൻകിട ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ ആരംഭിച്ചതായി ജനുവരിയിൽ saudi ports authority അറിയിച്ചിരുന്നു. അമേരിക്കയുമായുള്ള ഖത്തറിന്റെ തന്ത്രപ്രധാനമായ ബന്ധത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നതിന് പകരം യു എ ഇയിലെ ജബറലി, khalifa, ഖത്തറിലെ ഹമദ്, ഇന്ത്യയിലെ മുംബൈ ജവഹർലാൽ നെഹ്റു, സൂറത്തിലെ ഹാസിറ, ഗുജറാത്തിലെ മുന്ദ്ര എന്നീ തുറമുഖങ്ങളെയും dammam തുറമുഖത്തെയും ബന്ധിപ്പിച്ച് മൂവായിരത്തി അഞ്ഞൂറ് കണ്ടെയ്നർ വീതം ശേഷിയുള്ള മൂന്ന് കപ്പലുകൾ ഉപയോഗിച്ച് സർവീസുകൾ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ആ തീരുമാനം മാറുകയായിരുന്നു. ജിദ്ദ, dammam, ജുബൈൽ തുറമുഖങ്ങളെ ലോകത്തെ നാൽപ്പത്തിമൂന്ന് തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ച് അഞ്ച് വൻകിട ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ ആരംഭിച്ചതായി ജനുവരിയിൽ saudi ports authority അറിയിച്ചിരുന്നു. News desk Keralakaumudi.